പറയാം, എന്റെ കല്യാണ ഡേറ്റ് നവംബർ 24, 25.
ആ
നമുക്ക് എല്ലാവർക്കും അന്ന് കാണാം.
എങ്ങനെയായിരുന്നു കല്യാണങ്ങളൊക്കെ? എങ്ങനെയുണ്ടായിരുന്നു?
കല്യാണമൊക്കെ അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. എന്താ പറയാ, ഇത് നമ്മൾ റിസപ്ഷൻ, ഞാൻ റിസപ്ഷൻ വന്നത്, കല്യാണത്തിന് ഞാൻ വന്നില്ല.
ആ ആ
എനിക്ക് ഭയങ്കര എന്താ പറയാ, എനിക്ക് ഏറ്റവും അത്ഭുതം അർജുനെ കണ്ടപ്പോഴാണ്. അർജുൻ നല്ല ഹൈറ്റുള്ള മനുഷ്യൻ. അത് ഞാൻ ഐശ്വര്യ അടുത്ത് കല്യാണം കഴിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു നല്ല ഹൈറ്റുള്ള ചെക്കനെ നോക്കണം എന്ന് പറഞ്ഞു. ഐശ്വര്യ ഉണ്ട് ഒരു 5'6" 5'7" ഒക്കെ ഉണ്ട്.
അതെ അതെ.
അപ്പൊ ഞാൻ അപ്പൊ പിന്നെ എനിക്ക് ഭയങ്കര സന്തോഷം ഐശ്വര്യന്റെ ഈ അർജുന്റെ അമ്മ ബിഗ് ബോസ് കണ്ടിട്ടുണ്ട്.
അല്ല, ഐശ്വര്യം
അപ്പൊ എൻ്റെ അടുത്ത് എനിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. Because Arjun അമ്മയ്ക്ക് തോന്നാറുണ്ട് അർജുന്റെ മാനേഴ്സ് എന്തൊക്കെയോ എന്നെ പോലെ ഉണ്ടെന്നൊക്കെ, ഹൈറ്റ് ആയിരിക്കാം.
ആ അത് പറഞ്ഞായിരുന്നു.
ആ അതുള്ള കാര്യമാണ്, ഞാൻ നുണ പറഞ്ഞല്ല, ഇത് അവര് പറഞ്ഞാണ് എന്നോട്
അത് ഹെയർ സ്റ്റൈലൊക്കെ
ഹൈറ്റും ഫിഗറൊക്കെ. അപ്പൊ അതുകൊണ്ട് എനിക്ക് പുള്ളിനെ കാണുമ്പോൾ ഭയങ്കര, ഒന്നാമത് ഹൈറ്റ് ഉള്ളവരെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു പ്രത്യേക ഒരു ഇഷ്ടം തോന്നാറുണ്ട്. കാര്യം ഹൈറ്റ് ഉള്ളവർക്ക് ഒരു പ്രത്യേക കഴിവുണ്ടാവും, ദൈവം എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ടുണ്ടാവും.
അനുമോൾ എന്താണ് പറയാനുള്ളത്?
ഹൈറ്റ് കുറഞ്ഞവർക്കും കഴിവുണ്ട്.
അയ്യോ ഈഗോ അടിച്ചു. അത് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല കേട്ടോ. ഞാൻ പറഞ്ഞ എന്റെയും ഒരു ആ ഒരു ഇത് പറഞ്ഞു, അർജുന്റെ കാര്യമല്ല. ഞാൻ ഹൈറ്റ് കുറഞ്ഞവർക്കും എല്ലാവർക്കും സച്ചിൻ ടെണ്ടുൽക്കർ ഭയങ്കര ക്രിക്കറ്റ് പ്ലെയറാണ്, അയാൾക്ക് എത്ര ഹൈറ്റ് ഒന്നുമില്ല.
Anumol RS
Anumol RS ഭീകരമായിട്ട് റീൽസിലൂടെ തിളങ്ങുന്ന ഒരു താരമാണ്.
റീൽസാ.
I mean dance ആണ്.
Nick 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 പോലെ.
സ്റ്റാർ മാജിക്കിൽ ഏറ്റവും കൂടുതൽ കോമഡി പറയുന്ന ഒരാൾ അനുമോളാണ്.
അതെ അതെ.
തങ്കച്ചനേക്കാളും കൂടുതൽ കോമഡി അനുമോൾ പറയാറുണ്ട്.
അത് മാത്രല്ല, അനുവിന്റെ ഫാൻ ബേസ് എന്താണല്ലേ?
പക്ഷെ അത് അത് മാത്രമല്ല കോമഡി പറയാറുണ്ട്, പക്ഷെ അതൊന്നും ഇടാറില്ല, കാര്യം എഡിറ്റ് ചെയ്ത് കളയും.
അതുകൊണ്ടല്ലേ
അതൊക്കെ ആ കോമഡി ഒന്നും വർക്കൗട്ട് ആവാറില്ല.
ടെലികാസ്റ്റ് ആവാറില്ല ഒന്നും.
അതുകൊണ്ട് എഡിറ്റ് ചെയ്യും.
എന്താണ് പറയാനുള്ളത് ഇതിനൊക്കെ?
അനുമോൾക്ക് അതുകൊണ്ട് ഇനാഗ്രേഷൻ കിട്ടില്ല.
എനിക്കൊന്നും പറയാനില്ല, നോ കമന്റ്സ്.
ഒത്തിരി ഇനാഗ്രേഷൻ കിട്ടാറുണ്ട് എന്ന് പറഞ്ഞാല് വേറെ ഒന്നല്ല, ഷോപ്പ് തുറക്കും അടയ്ക്കും. അപ്പൊ അതുകൊണ്ട്
കല്യാണമല്ല.
വെള്ളം കുടിച്ചോ.
എന്റെ കല്യാണത്തിന്റെ ഡേറ്റ് ചോദിക്കും, അതുകൊണ്ട് പറഞ്ഞു കൊടുക്ക്.
ഇനി അടുത്തത്
ആ അനുമോളുടെ കല്യാണം നവംബർ
10.
അല്ല, ഞാൻ പറയാം, എന്റെ കല്യാണ ഡേറ്റ് നവംബർ 24, 25.
ആ
നമുക്ക് എല്ലാവർക്കും അന്ന് കാണാം.
ഏത് വർഷം?
അത് ഏത്
ഈ വർഷം, ഈ വർഷം,
28ഓ?
എല്ലാ വർഷവും ഉണ്ടല്ലോ.
ഏത് വർഷം?
ഈ വർഷം, ഈ വർഷം.
എവിടെ? ട്രിവാൻഡ്രം.
അല്ല,
ഇത്
എത്ര
അതൊക്കെ ഇപ്പൊ ഐശ്വര്യ പറഞ്ഞില്ലല്ലോ വരന്റെ പേര്, അതുപോലെ എന്റതും ഞാൻ വഴിയെ പറയാം.
വരന്
എത്ര വർഷത്തെ പ്രണയമെന്ന് പറയാമോ?
6.
ഇല്ല, പെട്ടെന്നാ ഓടി. നിനക്കെങ്ങനെ അറിയാം അതൊക്കെ?
എനിക്കറിയാം.
അറേഞ്ച്ഡ് മാരേജ് ആണോ ലവ് മാരേജ് ആണോ?
അറേഞ്ച്ഡാ,
എങ്ങനെ കണക്ട് ആയപ്പോ?
മാട്രിമോണിയാണോ?
മാട്രിമോണി അല്ല.
നീലക്കുയിൽ
അതെ, നീലക്കുയിൽ വന്ന് കണ്ടതാ. ഇല്ല, അതൊക്കെ സമയമാകുമ്പോ പറയാം.
ഈ വെഡിങ്ങും വെഡിങ്ങിന്റെ റിസപ്ഷൻ ഒക്കെ എങ്ങനെ നോക്കിക്കൊണ്ട് കുറെ നാളത്തെ ഒരു ആഗ്രഹമല്ലേ ഈ ഐശ്വര്യയുടെ വെഡിങ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
വെഡിങ് ആ അടിപൊളിയല്ലേ?
ആ നല്ല ഭംഗിയുണ്ടായി, അല്ല നല്ലതായിരുന്നു.
അടിപൊളി നന്നായിരുന്നു. ഞാൻ ഇന്നലെയും വന്നു, ഇന്നും വന്നു.
എങ്ങനെയുണ്ടായിരുന്നു? ആ ആ
സന്തോഷം. നമ്മളെ കൂട്ടത്തിലുള്ള ഒരു കുട്ടിയല്ലേ?
ഒരു നേരം ഒരു വട്ടം വിളിച്ചിട്ടുണ്ടായുള്ളൂ, പക്ഷെ രണ്ടു നേരം വന്നു.
ഇല്ല ഇല്ല, നമ്മളെല്ലാവരെയും ഒരുപോലെ വിളിച്ച് എല്ലാ
അവള് 3 വട്ടം വിളിച്ചു. അതെ അതെ.
പക്ഷെ എന്നെ ഒരു വട്ടം വിളിച്ചോളൂ.
ഫംഗ്ഷനും വരണോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്നെ വിളിച്ചായിരുന്നു, ഞാൻ എനിക്ക് വിളിക്കാറുള്ളത്.
എന്താണ് പറയാനുള്ളത്?
അല്ല, ഐഷു ഭയങ്കര
അനു ചുവന്ന പെട്ടിയിലെന്താ?
ചുവന്ന
ചുവന്ന പെട്ടി
എപ്പോഴും കല്യാണം കഴിക്കണം എന്ന് ആഗ്രഹമുള്ള ഒരാളായിരുന്നു.
പെട്ടിയിൽ എന്താണ്?
അപ്പൊ ഐഷുവിന്റെ കല്യാണം നടന്നു,
അതെനിക്ക് തരുമോ?
ആ പിന്നെ എന്താ തരും?
അവള് ഭയങ്കര ഹാപ്പി, നമ്മളും ഹാപ്പി.
എന്താ നോക്കിട്ട് ഈ ബോട്ടിൽ മാത്രം എടുത്തരാം.
ചുവന്ന പെട്ടി കാണിച്ചു കൊടുക്കുക, കാണിക്കേ.
ബോക്സ് മാത്രം മതിയോ?
ആതിരയ്ക്ക് കല്യാണം കഴിക്കണമെന്നില്ലേ?
ഞാൻ കല്യാണം കഴിച്ചു, ഇനി എനിക്ക് ഒന്നുകൂടെ കല്യാണം കഴിക്കണം.
ആതിരക്ക് രണ്ട് കുട്ടികളുണ്ട്, കല്യാണം രണ്ട് കുട്ടിയുണ്ട്,
രണ്ടെണ്ണമില്ല, മിണ്ടാതിരി.
എന്റെ ഭർത്താവ് ഒന്ന് ചെറുതായിട്ട് സമ്മതിക്കണം.
ഒരു കുഞ്ഞു വാവ, ഒരു മോനുണ്ട്, ഒരു മോൻ.
രണ്ടു കുട്ടിയില്ലേ? ഒരു മോനുള്ളൂ കേട്ടോ. ഒരു കുട്ടി അവളുടെ അനിയത്തിയുടെ കുട്ടിയാണ്.
ഓക്കെ ഓക്കെ, 3 minute. Okay, thank you.
അപ്പൊ ഇത്
അപ്പൊ ഓക്കെ.
ഓക്കെ, എല്ലാരും പോയി ഫുഡ്
ഇതെന്താ അങ്ങനെ തുറക്കണേ?
ആ.
അത് ഇനിയിപ്പോ അത് മോശം, അങ്ങനെ കാണിക്കണം.
അനുമോളെ
ഞാനത് ക്യാമറ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം.
അനുമോളെ, ഒത്തിരി പ്രപ്പോസൽസ് ഒക്കെ വരുന്നുണ്ടല്ലോ ഈ മാട്രിമോണിന്ന്.
ആര് പറഞ്ഞു?
അല്ല, വരുന്നില്ലേ?
ഇല്ല, നമ്മളിതിനെ പറ്റി ഇങ്ങോട്ട് വരുന്നത്
വരുന്നില്ല.
ഇങ്ങോട്ട് വരുന്ന വഴിക്ക് അവൾ അതായിരുന്നു അവളുടെ സങ്കടം പറഞ്ഞത്.
സങ്കടമൊന്നുമില്ല.
നല്ല ചെക്കന്മാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവളുടെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി.
ഇല്ല ഇല്ല, അങ്ങനെ നിർബന്ധം.
നല്ലതാണെങ്കിൽ പ്രശ്നം.
ആവുന്നില്ല. നവംബർ 24, 25 അനുമോളുടെ കല്യാണമാണ്. അത് കൺഫേം ചെയ്യുന്നത്.
അതാ
100% ഫേക്കല്ല.
ഫേക്കല്ല, ഫേക്കല്ല, റിയല.
അല്ല, നിങ്ങളിത് സേവ് ചെയ്ത് വെച്ചോളൂ, അന്ന് കാണാം.
ഈ വർഷം അനുമോളുടെ കല്യാണമാണ്.
സേവ് the date.
പക്ഷെ അങ്ങനെ പറഞ്ഞ ഞങ്ങളെങ്ങനെ കവർ ചെയ്യണ്ടേ?
അന്ന് കാണാം.
മീഡിയ കവർ ചെയ്യണ്ടേ?
അല്ല, ഞാൻ അതിന് മുന്നേ സോഷ്യൽ മീഡിയയിൽ ഞാൻ പറയും.
നീ കവറിലിട്ട് പൈസ കൊടുത്താൽ മതി.
സ്റ്റാർ മാജിക് അല്ല.
ആണ്.
ഇനി ഇതിന്റെ താഴെ വന്ന് എന്തൊക്കെ കമന്റ് ആണെന്ന്. എനിക്ക് പ്രശ്നമില്ല.
കമന്റ് വന്നാലോ ഇതെന്തൊരു
Okay,
സെക്കൻഡ് ഡോക്ടർ ആണല്ലേ?
രസമായിട്ട്.
കമന്റ് ഞാൻ നോക്കാറും കൂടിയില്ല.
okay, thank you.
അനുമോളെ, സെക്കൻഡ് ഡോക്ടർ ആണല്ലേ?
ഡോക്ടർ ട്രാക്ടർ ഓടിക്കുന്ന ആളാണ്.
ഡോക്ടർ ആണല്ലേ? സെക്കൻഡ് ഡോക്ടർ ആണല്ലേ?
അല്ല അല്ല, ഡോക്ടർ സാധാരണ ഒരു മനുഷ്യൻ
ട്രാക്ടർ ഓടിക്കുന്ന ആളാണ്.
എന്നാ എഞ്ചിനീയർ.
ജോലി.